Guys, welcome back to my channel. ഞാൻ മനു കടക്കോടം. അപ്പോഴേ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ വോയിസിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഓൺലൈൻ ഒരു മൈക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ടുണ്ട്, ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് വെച്ചിട്ട് ഒന്ന് വീഡിയോ എടുത്തിട്ട് ഒന്ന് കേട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്തായാലും ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇപ്പോൾ പറയും. ആദ്യം ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടാ. ബാ, നമുക്ക് പൊട്ടിക്കാം ബാ. ഒരു ബോക്സ് തുറന്ന് അതിൻ്റെ അകത്ത് വേറൊരു ബോക്സ് ഉണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ പേപ്പറൊക്കെ ഇട്ട് കവർ ചെയ്ത് തന്നെ. ഇത് നമുക്ക് തുറന്ന് നോക്കാം. വാറണ്ടി കാർഡാണ് കേട്ടോ, വാറണ്ടി ഉണ്ട്. നമ്മുടെ ഐഫോണിൽ കണക്ട് ചെയ്യാനായിട്ടുള്ള, നമ്മുടെ ഐഫോണല്ല ആൻഡ്രോയിഡ് ഫോണാണ്. പിന്നെ ഇത് ചാർജ് കേബിള്, ഇത് രണ്ട് ഇത് ഒരുമിച്ച് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. ഒരറ്റത്ത് ഇതുണ്ട്, രണ്ട് പിന്ന് കൊടുത്തിട്ടുണ്ട്. സി ടൈപ്പാണ്. പാക്കിംഗ് ഒക്കെ ഉണ്ട്. ഇതാണ്. ഇതിപ്പോൾ നമ്മുടെ മൊബൈലിൽ കണക്ട് ചെയ്യാനായിട്ട് ഇത് രണ്ടെണ്ണം ഉണ്ട്. രണ്ട് മൈക്കിൻ്റെയാണ് നമ്മൾ ഓർഡർ ചെയ്തത് കണ്ടേ. ഇത് രണ്ട് മൈക്ക്. അതിൻ്റെ ജൂഡോ രണ്ടിനാ ആ പുതിയ മൈക്ക് മേടിച്ച് ജൂഡോക്കെ ഒരു ബഹളം. ഞാൻ നിൻ്റെ വീഡിയോ കൊടുക്കാം കേട്ടോ. അത് ഇതിലാണ് ചാർജ് ചെയ്യാനുള്ള, ഇതിൻ്റെ ഈ സൈഡിലാണ് ചാർജ്. ഇത് നമുക്ക് നമ്മുടെ മൊബൈലിൽ നമ്മുടെ പുറകിൽ ചാർജ് ചെയ്യണ്ട, ആ ഇതിൽ കണക്ട് ചെയ്യാം. ഇതിൻ്റെ സൈഡിലാണ് പവർ ബട്ടൺ. അതിങ്ങനെ നെക്കി പിടിക്കുമ്പോഴേക്കും light തെളിഞ്ഞ്. നമ്മുടെ ഫോണിലെ അത്യാവശ്യം 100 സൂമിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ദൂരെ ഞാൻ നിൽക്കുന്നത്. ഇപ്പം നിൽക്കുന്ന ഏകദേശം ഒരു 20-30 മീറ്റർ ദൂരെ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വോയിസ് ക്യാച്ച് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി ഇത്ര ദൂരെ നിന്ന് ക്യാച്ച് ചെയ്യാൻ അറിയുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണം. അപ്പോൾ ഇത് നമ്മൾ മേടിച്ചത് ഓൺലൈനിൽ നിന്നാണ്, ആമസോണിൽ നിന്നാണ്. ഇതിന് ഏകദേശം നമുക്ക് ഒരു ഓൺലൈനിൽ 2100 ആണ്. ഇതിൻ്റെ അല്ലാത്ത പ്രൈസ് 4 രൂപ അടുത്താണ് കാണിച്ചത്. ഓഫർ പ്രൈസാണ് കടന്നു വെച്ചത്. അപ്പോൾ നമ്മളിതേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാട്ടിൻ്റെ ഉള്ളിലേക്കാണ്. എത്രത്തോളം വോയിസ് ക്യാച്ചിങ് ആണെന്നറിയില്ല. മറ്റേ നമ്മൾ ഒരു ഇതിൽ പറഞ്ഞാലും സൂം ചെയ്യുന്നത് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഫോൺ 100 സൂമിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വോയിസ് ക്യാച്ച് ചെയ്യാറില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ആ പുറത്തു വാ. ഇപ്പം നമ്മൾ മൈക്കിലാണ് സംസാരിക്കുന്നത്. ഇതാണ് അപ്പോൾ നമ്മുടെ പുതിയ മൈക്ക്. ഗ്രനാരോ എന്നുള്ള ഒരു കമ്പനിയുടെയാണ് ഈ മൈക്ക്, വയർലെസ് മൈക്രോഫോണ്. പിന്നെ ഇത് ആൻഡ്രോയിഡ് വേർഷൻ, അതുപോലെ ജനറിക് വേർഷൻ ഇങ്ങനെയാണ് ഇതിൽ എഴുതിയേക്കണേ. എൻ്റെ എന്തായാലും ഇത് വെച്ചിട്ട് സംഭവം നല്ല വോയിസ് കേട്ടിട്ടുണ്ട്, അതത്ര എനിക്കറിയാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ആമസോണിൽ നമ്മൾ എടുത്തതാണ്. അപ്പോൾ അത്യാവശ്യം ഞാൻ ഒരു ദൂരം പോയിട്ട് എനിക്ക് നല്ല രീതിയിൽ വോയിസ് ക്യാച്ച്, നല്ല ഇത് ക്ലാരിറ്റി ഉണ്ട്. ഇപ്പോൾ മറ്റേ നമുക്ക് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോകുമ്പോൾ ചിലപ്പോൾ പറയാനായിട്ട് ഒരു ചമ്മലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ആ ഒരു ചമ്മൽ എന്തായാലും, കാരണം പതുക്കെ പറഞ്ഞാലും, ഇപ്പോൾ ഞാൻ വളരെ പതുക്കെ പറയണത്, ഇത്രയും പറഞ്ഞാലും ചിലപ്പോൾ വോയിസ് നല്ല രീതിയിൽ ക്യാച്ച് ചെയ്യുന്നുണ്ട്. എനിക്കൊക്കെ ഇതേപോലത്തെ ഒരു മൈക്കൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, പതുക്കെ പറഞ്ഞാലും ഒരു വിഷയമില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ.